സീരിയൽ രംഗത്ത് മലയാളി പ്രേക്ഷകരുടെ മനസ്സ് കവർന്ന വ്യക്തിയാണ് Devika Nambiar. ഏറെ നാളുകളായി പരിചയമുള്ള വിജയ് മാധവനെയാണ് ദേവിക വിവാഹം ചെയ്തത്. പാട്ടുകാരനായ വിജയെ വിവാഹം ചെയ്തതോടെ സീരിയൽ എല്ലാം നിർത്തി പാട്ടിലേക്ക് തന്നെ കടന്നു വന്നിരിക്കുകയാണ് ദേവികയും. ദേവികയെ മികച്ച ഗായികയാക്കാനുള്ള തിരക്കിലാണ് വിജയും. ഇരുവർക്കും ആത്മജ എന്നു പേരുള്ള ഒരു കുഞ്ഞു കൂടിയുണ്ട്. ജനിച്ച അന്ന് മുതൽ കുഞ്ഞിനെ പാട്ടുകാരനാക്കാനുള്ള തിരക്കിലാണ് ഇരുവരും. ഒരു വയസ്സ് പോലും ആകാത്ത കുഞ്ഞിനെ ദക്ഷിണ കൊടുത്ത് പാട്ട് പഠിക്കാൻ ഒരുക്കിയത് വലിയ വിമർശനങ്ങളും നേരിട്ടിരുന്നു. ഇപ്പോൾ ഇതാ കുഞ്ഞിന് പാട്ട് മാത്രം പോരാ, ഭക്ഷണം കൂടി കൊടുക്കണം എന്നുള്ള കുറ്റപ്പെടുത്തലുകളാണ് നിറയെ. ദേവികയ്ക്കും വിജയ്ക്കും കുഞ്ഞിനെ വെച്ച് പാട്ട് പാടി കണ്ടന്റ് ഉണ്ടാക്കാൻ മാത്രമാണ് സമയമെന്നും അല്ലാതെ കുഞ്ഞിന് വേണ്ടത്ര പോഷകം കൊടുക്കാൻ അറിയില്ലെന്നും പറഞ്ഞുള്ള വിമർശനങ്ങളും നീളുന്നു. എന്നാൽ കുഞ്ഞിന് യാതൊരു തരത്തിലുള്ള അസുഖങ്ങളുമില്ലെന്നും കുഞ്ഞ് പൂർണ്ണ ആരോഗ്യവാനാണെന്നും വണ്ണം കൂടുന്നതും കുറയുന്നതും ശരീരപ്രകൃതിയാണെന്നും പറഞ്ഞാണ് ദേവിക മറുപടി നൽകിയത്. തന്റെ കുഞ്ഞിന് വേണ്ട പോഷകം കൊടുക്കാൻ അച്ഛനും അമ്മയ്ക്കും അറിയില്ലേ എന്ന് ചോദിച്ച് ദേവികയെ സപ്പോർട്ട് ചെയ്തും ഒരു കൂട്ടം എത്തുന്നു.